Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് hair accesories കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ തന്നെയാണ് എൻ്റെ കുറച്ച് hair accesory എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഉമ്മച്ചി എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. ഇതൊക്കെ പിന്നെ ചെറുങ്ങനെ ഞാൻ എല്ലാവരും ഉപ്പ് വാങ്ങിച്ചിരുന്നു, അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് എല്ലാം കുറേ ഉണ്ടായതുകൊണ്ട് ഞാനൊരു പെട്ടിയിലൊക്കെ ആക്കി വെച്ചാണ്, അല്ലാണ്ട് ആട് വാരി വലിച്ചെടുക്കും. അതുകൊണ്ട് അപ്പം നമുക്ക് ആദ്യം ഉമ്മച്ചി ഉണ്ടാക്കി തന്നത് നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാ ഇങ്ങനത്താണ് ആദ്യം വരുന്നത്. ഇങ്ങനത്തെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വേറെ വേറെ കളറ്, കുറച്ചൊക്കെ ഒരു ഫ്ലവറൊക്കെ ആയിട്ട് വരുന്ന നല്ല ക്യൂട്ട് കളേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതാ അടുത്തത് ഇതാണ് കേട്ടോ ഗൈസ്. ഇത് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ കുറേ ഉണ്ടാക്കിയാണ്. ഇതും കുറച്ചൊക്കെ സെയിൽ ചെയ്ത് പോയാണ്. ഇതും ബാക്കി, ഇത് ബാക്കിയുള്ളതാണ് കേട്ടോ വരുന്നത്. ഇതാ ബേക്കിലൊന്നും ഗിൽറ്റ് വരുന്നത്. അപ്പോൾ ഗൈസ്, ഇതാ ഒരു ഹെയർ ബാൻഡാണ് ഇപ്പോൾ ഉള്ളത്. കുറേ മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഓർഡറിന് ആ സമയം ഓർഡർ ചെയ്യുമ്പോൾ മാത്രമാണ്, അന്നേരം മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുള്ളൂ. ഇതാ ബാക്കിയുള്ളതാണ് ഒന്നിപ്പോൾ ബ്ലാക്ക് കളറ്. അടുത്തത് നോക്കാം. അടുത്തതായിട്ട് ഇതാ ഒരു ബട്ടർഫ്ലൈ പോലത്തെ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ക്രോക്കഡൈൽ ക്ലിപ്പൊക്കെ വെച്ചിട്ടുള്ളത് ഉമ്മച്ചി തന്നെ ഉണ്ടാക്കിയത്. നല്ല സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതാ വേറൊന്നും കൂടെ ഉണ്ട്, വൈറ്റ്, അങ്ങനെ പേർപ്പിള് കളറ്. പേർപ്പിള് വേറെ വേറെ തന്നെ കളേഴ്സ് ഉണ്ട് കേട്ടോ, മൂന്ന് തരം കളേഴ്സ് ഉണ്ട് ഇതാ. അടുത്തതായിട്ട് ഇതാ രണ്ട് ഫ്ലവർ വരുന്നതാണ്. ഇത് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളറുണ്ട്, പച്ചയും ചുവപ്പും അങ്ങനെ വേറെ വേറെ കളർ ഉണ്ടായിരുന്നു. അതൊക്കെ സെയിലായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ക്ലിപ്പാണ്. ഇത് ഇത് സെറ്റായിട്ട് വരുന്ന ഒരു ഹെയർ ബാൻഡും പിന്നെ ഇതാ മുടിക്കുടുക്കൊക്കെ ഉണ്ടായിരുന്നു. ഇത് ബാക്കി വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇപ്പോൾ കുറേ ക്രഞ്ചീസ് ഉണ്ടായിരുന്നു, വേറെ വേറെ കളറുള്ളതുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ഇനി എന്തെങ്കിലും ഓർഡറൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പം ഉണ്ടാക്കണ സ്റ്റോക്ക് ഇല്ല. അപ്പം നമുക്ക് അടുത്ത നോക്കാം. അതാ ഉമ്മച്ചി ഉണ്ടാക്കിയതിൽ കുറച്ച് ഇപ്പം ഉള്ളൂ. അതിൻ്റെ കുറച്ച് കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ സെയിൽ ചെയ്ത് പോയിട്ടുണ്ട്. അതിൻ്റെ പിക്കുകൾ ഞാൻ ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കണം. ഇനി നമുക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണാം.
ഇതിൽ ഉമ്മച്ചി ഉണ്ടാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ബട്ടർഫ്ലൈയെ പോലെ തന്നെ ഉണ്ട്. ഇതെൻ്റെ ഒരു ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഈ ഒരു ഡ്രസ്സിന് ഒപ്പിച്ചിട്ട് ഉണ്ടാക്കി തന്ന ഒരു ഇതായിരുന്നു. ഓക്കെ, ഇനി ഇതാ കുറേ ഉണ്ട്, ഞാൻ ഒന്നൊന്നായിട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ കളി കളിയിട്ടൊക്കെ വരുന്നത് പഞ്ഞിയിട്ട് ഇങ്ങനത്തെ കുറേ ഉണ്ട്. ഇത് അങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ട്. നല്ല ഇഷ്ടമായിട്ടോ എനിക്കിങ്ങനെ തൂങ്ങുന്നൊക്കെ ആയിട്ട് മുടിയിൽ കെട്ടിയാൽ നല്ല രസമുണ്ടാവും. ഇതിൻ്റെ വേറൊരു കളർ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് വരുന്ന ക്ലിപ്പല്ല, മുടിക്കുടുക്ക് പെർപ്പിളും നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സുള്ള വരുന്നതാണ് കേട്ടോ അത്. ഇതാ യെല്ലോ യെല്ലോ ഉണ്ട്. ഇത്ര ഇതിൽ. പിന്നെ കുറേ ടിക് ടിക് ഉണ്ട് കേട്ടോ. നല്ല ഇതും നല്ല ക്യൂട്ട്, എല്ലാം അധികം എൻ്റെ അടുത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണുള്ളത്. ഇങ്ങനത്തെ ക്ലിപ്സ് ഉണ്ട്. ഓരോ ക്ലിപ്പിനോട് ഇങ്ങനത്തെ ഒരു സാധനം വരുന്നുണ്ട് ക്ലിപ്പായിട്ട് തന്നെ. കുറേ അങ്ങനെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ കൊടുക്കൂല, ഇത് വെറുതെ ഇങ്ങനെ ഇതിൽ വെച്ചാണ്. ഇതെനിക്കിപ്പം കുറച്ച് വലുതായില്ല, ഞാനിപ്പോൾ തട്ടമൊക്കെ ഇടുന്നതിനെ കൊണ്ട് ഞാൻ അത്ര കുത്താറൊന്നുമില്ല. എന്നാലും ഇതിലിങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു സുഖം. പിന്നെ മുടി കൊടുക്കണ്ട. ഇതെനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള, എനിക്ക് എപ്പോഴും ഞാൻ കൊടുക്കാറുള്ള ഒരു മുടി കൊടുക്കാണ് കേട്ടോ. ഇത് വേറെ ഒന്നും എനിക്ക് അങ്ങനെ കുടുങ്ങാത്ത പോലൊക്കെ തോന്നും, അതുകൊണ്ട് ഞാനിത് കുറേ വാങ്ങി വെക്കാറുണ്ട്. വേറെ വേറെ കളേഴ്സ് കളർഫുള്ളായിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ പറയുന്നത് ഇതാ ഇങ്ങനത്തെ ഓരോ ഇതിലുള്ളതിൽ കുറച്ചൊക്കെ ഉമ്മച്ചും കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് കുറച്ച് ബൺസ്, ഇത് ക്രഞ്ചീസ് ആണ്, ഇത് ഉമ്മച്ചാണ് കൊടുക്കാറ്, ഞാൻ അത്ര കൊടുക്കലൊന്നുമില്ല. പിന്നെ ഇതാ ഇതും ഉമ്മച്ചാണ് കേട്ടോ കൊടുക്കാറ്. അടുത്തത് ഇതിൽ പിന്നെ ഇതാ ഗൈസ് ഇങ്ങനത്തെ കുറേ വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള കുറേ ടിക് ടിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഏടാന്നൊന്നും എനിക്ക് തന്നെ അറിയില്ല. കുറേ പോയി പോയി കുറച്ചൊക്കെ അതിലുണ്ട് വലിപ്പിൽ. ഇതാ കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഉമ്മച്ചി ഉണ്ടാക്കിയൊരു ക്രഞ്ചീസാണ്. ഇത് എൻ്റെ ഒരു പെർപ്പിൾ ചുരിദാറില്ലേ, അതിനോട് ഉമ്മച്ചി ഉണ്ടാക്കിയിട്ടുള്ളൊരു ക്രഞ്ചീസാണ് കേട്ടോ. അത് ഞാൻ അന്ന് കുടുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യുക. അത് ഉമ്മച്ചി ഉണ്ടാക്കിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ നോക്കും. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ, അസ്സലാമു അലൈക്കും.